ഒരു നാൽപ്പത് സിനിമകളെങ്കിലും നിർമ്മിച്ചിട്ടുണ്ട് ആൽവിൻ ആന്റണി ചേട്ടൻ. ഏ ഭരണകൂടമല്ലേ
ഫസ്റ്റ് ഫസ്റ്റ്
ആ ഭരണകൂടം സുഖേട്ടനായിട്ട്, അല്ലാണ്ട് കുറേ പടങ്ങൾ, മാനത്തെ കൊട്ടാരം, ത്രീ മാൻ ആർമി.
ഫസ്റ്റ് പടം നിർമ്മിച്ച്,
ആ ഫസ്റ്റ് പടം ഭരണകൂടം.
ഭരണകൂടം നിർമ്മിച്ച് അവിടെ തൊട്ട് ഇങ്ങനെ
ആ
ഞാനും പോയി എൻ്റെ പൂജയ്ക്ക് കോഴിക്കോട് മഹാറാണി ഹോട്ടലിൽ പോയി താമസിച്ച്.
എൻ്റെ എല്ലാ പടങ്ങളും സുകുവേട്ടൻ മിക്കവാറും ആ മരിക്കുന്ന കാലഘട്ടം വരെ എല്ലാ പടത്തിലും സുകുവേട്ടനെ വിളിക്കും. പിന്നെ സുകുവേട്ടൻ വരുമ്പോൾ പറഞ്ഞാൽ മിക്കവാറും സിനിമയ്ക്ക് എപ്പോഴും പോകുമ്പോൾ ആദ്യം ഉണ്ടാകുന്ന ഇഷ്യൂ സ്ക്രിപ്റ്റ് സംബന്ധമായ ഇഷ്യൂസ് ഉണ്ടാകുമായിരുന്നു. അതിൽ ഭയങ്കര നോളേജാണ്, എഴുത്തും വായനയും ഭയങ്കര അറിവുണ്ട്. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ആ പടം ടോട്ടലി ഒന്ന് കുഴപ്പമുള്ള ഏരിയയൊക്കെ കറക്റ്റ് ചെയ്ത് ഒരു നല്ല സിനിമയാക്കി മാറ്റാൻ അന്ന് എനിക്ക് തോന്നുന്നു സുകുവേട്ടൻ കഴിഞ്ഞ പിന്നെ jagadeesh ചേട്ടനൊക്കെയാണ് പിന്നെ അങ്ങനത്തെ ഒരു കഴിവുണ്ടായി കണ്ടത്.
ഉവ്വ്
സ്ക്രിപ്റ്റുമായിട്ട് നല്ല ബന്ധപ്പെട്ട് പെട്ടെന്ന് എന്ത് വേണേലും ചെയ്യാൻ ശ്രീനിയേട്ടൻ, ഇങ്ങനെ വളരെ എഴുത്തും വായനയും ഭയങ്കര.
എന്തായാലും ആ ക്ലാ കളരി പോയിട്ട് നാൽപ്പത് സിനിമകളുടെ നിർമ്മാതായി ആൽവിൻ ആന്റണി ചേട്ടൻ. സിദ്ധുവേട്ടനെ പറ്റി ഒന്ന് പ്രേക്ഷകനോട് പറയണം. കാരണം ഈ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിൽക്കുന്നവരെ എത്ര കണ്ട് പ്രേക്ഷകർക്ക് അറിയാം എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പം ചില കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ അറിയുള്ളൂ. ഇപ്പം സിദ്ധുവേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സിദ്ധുവേട്ടൻ വർക്ക് ചെയ്യുന്ന എഴുപത്തി ഒന്നാമത്തെ സിനിമയാണ്. എമ്പുരാൻ്റെ തിരക്കിൽ നിന്നാണ് സിദ്ധുവേട്ടൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത എല്ലാ പടവും സിദ്ധുവേട്ടൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ,
ഈ എഴുപത്തൊന്ന് സിനിമ ലാലേട്ടൻ്റെ മൊത്തം പടം എത്രയായി കാണും?
നൂറ് നൂറ്റമ്പത് സിനിമയൊക്കെ കാണും.
നൂറ് നൂറ്റമ്പത് സിനിമ. ആൽവിൻ ചേട്ടനും കുറേ നാൾ കൺട്രോളറായിട്ട് നിന്നിട്ടില്ലേ?
നൂറ്റമ്പത് സിനിമ കാണും.
കുറേ പടങ്ങൾ ചെയ്തു, നൂറ്റി ഇരുപത്തഞ്ചോളം സിനിമകൾ ചെയ്തു.
നൂറ്റി ഇരുപത്തഞ്ചോളം പടം, മൊത്തം രണ്ടുപേരും കൂടെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പടത്തിന്റെ കൺട്രോളർമാർ ഇപ്പം നമ്മുടെ ഈ ഫ്ലോറിൽ ഇരിക്കുന്നുണ്ട്. കാരണം ചാനൽ മാറ്റുമ്പോൾ മുഖം കാണുമ്പോൾ ആൾക്കാർ ഇതാരാന്നൊക്കെ ചിന്തിക്കരുത്, അവർക്ക് അറിയണം ഈ ഇരിക്കുന്നത് ആരാന്നുള്ളത് അല്ലേ? ഇപ്പം ഇതിനിടയിൽ എഴുത്ത് വായന ഒക്കെ സുഖമായിട്ടുണ്ടെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഞാനൊരു കാര്യം ചോദിക്കുകയാണേ. ഞാൻ കേട്ടിട്ടുള്ളതാണ്, എനിക്കിതിൻ്റെ ഉറപ്പൊന്നുള്ള കാര്യമല്ല. ആയ കാലത്ത് സുഖേട്ടൻ ഏതോ ലൊക്കേഷനിൽ ഇരുന്നിട്ട് ഇവിടെയുള്ള എത്ര സിനിമാ നടന്മാർ ദാസ് ക്യാപിറ്റൽ വായിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചിട്ട് വലിയ വിഷയം ഉണ്ടാക്കിയിട്ട് എന്നിട്ട് അതുള്ളതാണോ അത്?
അതിങ്ങനെ ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷെ പുള്ളി ഇങ്ങനെ പറയുമായിരുന്നു. അത് അതിപ്പോൾ ഒരു കാര്യമുണ്ട്, സിനിമാ സെറ്റിലല്ല, ഒരു റിയൽ കമ്മ്യൂണിസ്റ്റുകാരോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, സത്യം പറ, ദാസ് ക്യാപിറ്റൽ വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അദ്ദേഹത്തിന് ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് അതോടുകൂടി സുഹൃത്ത് ബന്ധം ഇല്ലാതാവും. അങ്ങനത്തെ പേടിയോ ആശങ്കയോ ഒന്നും ഉള്ള ഒരാളല്ല. ചോദിക്കാനുള്ളത് മുഖത്ത് നോക്കി മൂത്ത സഖാക്കളോട് വരെ ചോദിക്കും. അപ്പോൾ അങ്ങനെ മിക്കവാറും അത്. പക്ഷേ വേറൊരു കാര്യം, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, അദ്ദേഹം വായിച്ചിട്ടുമുണ്ട്.
ആ തിരിച്ചു ചോദിച്ചാൽ
എല്ലാ ലൈബ്രറിയിലെല്ലാം എല്ലാം എന്തും പറയും, അത് അതെല്ലാം അദ്ദേഹത്തിൻ്റെ കളക്ഷനിലുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ധൈര്യമായിട്ട് ചോദിക്കും. എന്തെങ്കിലും വല്ലതൊക്കെ കമ്മ്യൂണിസ്റ്റിനെ കുറിച്ചൊക്കെ കൂടുതൽ പറയുന്ന പ്രസംഗിക്കാൻ വരുന്നവരോടൊക്കെ പറയും, അത് ശരി വാചകടിയുള്ള നീ ദാസ് ക്യാപിറ്റലോ അങ്ങനെ ചോദിക്കുന്ന ആളാണ് കേട്ടോ. അത് അതൊരു അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ
സുകുവേട്ടൻ എപ്പോഴും ഒരുപാട് പുസ്തകങ്ങൾ പുതിയതായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കും.
ആ അതാ ശരിയാ.
അപ്പം എനിക്കൊന്ന് ഈ സി- പടയണി രണ്ട് ഞാൻ കഴിഞ്ഞ് ചെയ്ത പടമാണ് പടയണി.
സത്യം അത്.
അപ്പം ഞാനും അതിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ സിദ്ധു വന്ന ശേഷം ഞാൻ വേറെ പടത്തായിട്ട് പോയതാണ്. അപ്പം ആ സിനിമ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് മമ്മൂട്ടിയും മോഹൻലാലും എല്ലാം വന്നിട്ട് സിനിമ ഉണ്ടാക്കുമ്പം അതിൻ്റെ കഥയുടെ കാര്യത്തിലൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ പെട്ടെന്ന് പോയിട്ടൊരു ബുക്കുണ്ട് ഹെഗിംബോതംസ് മൗണ്ട് റോഡിൽ മദ്രാസിൽ പോയിട്ട് കൗണ്ട് ഓഫ് മോണ്ടിക്രിസ്റ്റോ, ആ ബുക്ക് വാങ്ങിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ ഓടിപ്പോയി അവിടെ പോയി തപ്പി അന്വേഷിച്ചപ്പോൾ ആ ബുക്കുണ്ട്. ബുക്ക് വാങ്ങിച്ച് കൊണ്ടുവന്നു. ആ ബുക്ക് കൈ കിട്ടി പിന്നെ സുഖമായിട്ട് എന്തൊക്കെ ചെയ്തെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. സിനിമയായി. പടയണിയുടെ ശരിക്കൊരു കണ്ടന്റിൻ്റെ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു അത് തന്നെയാണ് പടയോട്ടവും പല സിനിമകളുടെയും ഒരു ഇൻസ്പിറേഷൻ
വരുത്.
ബേസ് ആയിട്ടുള്ളത്.
അതാണ്. പക്ഷേ ആ ബുക്ക് സുഖമായിട്ട് അത്രയും അറിവുണ്ട്. ഇന്ന ബുക്ക് ഇന്ന സ്ഥലത്ത് പോയി വാങ്ങിച്ചുകൊണ്ടിരാൻ പറഞ്ഞുള്ളൂ. അത് വന്നു സിനിമയായി. പിന്നെ അത് പെട്ടെന്ന് തന്നെ സെറ്റായി.
അല്ല, ലോക സിനിമയിൽ തന്നെ ഈ പ്രതികാര കഥകളുടെ ഒരു ടെക്സ്റ്റ് ബുക്കായിട്ട് ഉപയോഗിക്കുന്ന ആ.
ഓട്ടോ പോണ്ടിക്രിസ്റ്റോ.
ormayilennum.